Hi, proud accountant പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ടാക്സ് സേവിങ് ഇൻവെസ്റ്റ്മെന്റ്. അതായത് ഒരു സാലറീഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ ആൾക്ക് എങ്ങനെ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുമ്പോൾ ടാക്സ് ബെനിഫിറ്റ് കിട്ടിയോണ്ട് തന്നെ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റും. അതിനെ പറ്റിയാണ് ഇന്ന് മെയിനായിട്ട് അഞ്ചെണ്ണാണ് നമ്മൾ പറയുന്നത്. അതായത് ഒരു സാലറി എംപ്ലോയി എങ്ങനെ ടാക്സ് സേവ് ചെയ്തുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനായിട്ട് പറ്റും, അതാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നത് എംപ്ലോയി പ്രൊവിഡന്റ് ഫണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു എംപ്ലോയി മാൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ടതാണ് എംപ്ലോയി പ്രൊവിഡന്റ് ഫണ്ട്. അതിൽ എംപ്ലോയിക്കും എംപ്ലോയർക്കും തുല്യമായിട്ട് നിക്ഷേപിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെന്ന് പറയുന്നത് ടാക്സ് ബെനിഫിറ്റ് 80Cയിൽ നമുക്ക് ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ വരുന്നത് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്. അത് ലോക്ക് ഇൻ പീരീഡ് 15 വർഷം, അത് ഗവൺമെന്റിന്റെ ആ ഒരു സപ്പോർട്ട് കൂടി റിട്ടയർമെന്റ് ബെനിഫിറ്റിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു 15 വർഷം ലോക്ക് ഇൻ പീരീഡ് ഉണ്ടെങ്കിലും 7 വർഷത്തിന് ശേഷം അവർക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വരുന്നതാണ് നാഷണൽ പെൻഷൻ സിസ്റ്റം. ഇതും ഈ പറയുന്ന പോലെ ഗവൺമെന്റിന്റെ ആ ഒരു ഇതോടുകൂടി തന്നെ ഈ സെക്യൂരിറ്റീസിലും ഇൻവെസ്റ്റ്മെന്റ് മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ആ ഒരു റിട്ടയർമെന്റ് സമയത്തേക്ക് വേണ്ടി ഗവൺമെന്റിന്റെ അംഗീകൃതിയോട് കൂടി തന്നെ കിട്ടുന്ന ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇതും ഈ പറയുന്ന പോലെ 80C, 80CCDയിൽ നമുക്ക് ടാക്സ് സേവിങ് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് നാഷണൽ പെൻഷൻ സിസ്റ്റം. പിന്നെ വരുന്നതാണ് നാഷണൽ സേവിങ് സർട്ടിഫിക്കറ്റ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫിക്സ്ഡ് ഇൻകം. ഇതും ഈ ഒരു ലോക്കിംഗ് പീരീഡ് 5 വർഷത്തേക്ക് വെച്ചിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് നാഷണൽ സേവിങ് സർട്ടിഫിക്കറ്റ് ആണ്. ആ ഒരു സർട്ടിഫിക്കറ്റ് ഇത് വെച്ചിട്ട് നമുക്ക് ടാക്സ് ബെനിഫിറ്റ് കിട്ടാം. നമുക്കും ഈ 80Cയിൽ തന്നെയാണ് ഈ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നത്. പിന്നെ വരുന്നതാണ് ELSS, അതായത് ഇക്വിറ്റി ലിങ്ക്ഡ് സേവിങ് സ്കീം. അതായത് ഒരു മ്യൂച്വൽ ഫണ്ടാണ്. മ്യൂച്വൽ ഫണ്ടിൽ അതായത് ഈ ഒരു സെക്യൂരിറ്റീസിലും ഇതിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇക്വിറ്റി ലിങ്ക്ഡ്, അതായത് ഷെയർസിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടാണ് ഈ ELSS എന്നുള്ളത്. അതായത് equity linked saving scheme. ഇതും ഈ പറയുന്ന പോലെ ലോക്ക് ഇൻ പീരീഡ് 3 വർഷം ഉണ്ടെങ്കിലും ഇതും നമുക്ക് ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അതായത് 80Cയിൽ നമുക്ക് ടാക്സ് ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഒരു സാലറീഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ അവർക്ക് ടാക്സ്, ഇപ്പോൾ ടാക്സ് ഓൾറെഡി അഡ്വാൻസ് ടാക്സ് അടച്ചിട്ടുള്ളവരാണെങ്കിലൊക്കെ അവർക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബെനിഫിറ്റ് കിട്ടും. 80C 80CCD നമുക്ക് 1.5 ലക്ഷം അതിന് മേലെ നമുക്ക് ഈ ഒരു ടാക്സ് സേവിങ്സ് ടോട്ടൽ കിട്ടും. അപ്പോൾ ഈ സേവിങ്സ് വെച്ചിട്ട് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ആവും ചെയ്യും, നമ്മുടെ ടാക്സ് ബെനിഫിറ്റ് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. നമുക്ക് ടാക്സ് അടയ്ക്കുമ്പോൾ ഈ ഒരു ബെനിഫിറ്റ് നമുക്ക് ക്ലെയിം ചെയ്യാനും പറ്റും. അപ്പോൾ ഒരു സാലറീഡ് ആയിട്ടുള്ള ആൾക്ക് അവരുടെ ഇൻകം പരമാവധി സേവ് ചെയ്യാനും, അതായത് ഇൻവെസ്റ്റ്മെന്റ് ഭാവിയിലേക്ക് റിട്ടയർമെന്റ് സമയത്തേക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുമ്പോൾ ആ ഒരു ബെനിഫിറ്റും കിട്ടും. ഒപ്പം തന്നെ ഇപ്പോൾ സാലറീഡ് ആയിട്ടുള്ള സമയത്ത് നമുക്ക് ഈ ഒരു ടാക്സ് ബെനിഫിറ്റും കിട്ടും. ഇതാണ് മെയിനായിട്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേഷൻ വേണ്ടിയിട്ട്, അതായത് ടാക്സിനെ പറ്റി, ട്രേഡിങ്ങിനെ പറ്റി, ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി ഉള്ള ഒരു വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ വേഗം തന്നെ ഫോണിൽ ഈ ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. അതായത് ഒരു സാലറീഡ് ആയിട്ടുള്ള ആൾ ഇതുവരെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാത്ത ആളാണെങ്കിൽ ഇത് ചാനൽസ് കൊടുത്ത് അവരോട് വേഗം തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറയുക. കാരണം റിട്ടയർമെൻറ്റിക്ക് നല്ലൊരു ബെനിഫിറ്റ് ആയിട്ട് ഇത് മാറും. ഓക്കെ, അപ്പോൾ thank you for watching. Bye.